Alappuzha വനിതാ ശിശു ആശുപത്രിയിൽ പ്രസവ നിർത്തൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതി മരിച്ചു. alappuzha പഴയ വീട് സ്വദേശി ആശയാണ് മരിച്ചത്. ചികിത്സാ പിഴവെന്നാണ് ബന്ധുക്കളുടെ പരാതി. രഘുനാഥ് നാരായൺ ചേരുന്നുണ്ട് നമുക്കൊപ്പം. രഘുവിലേക്ക് വരുന്നതിന് മുൻപ് ഈ മരിച്ച പെൺകുട്ടിയുടെ അമ്മായിയച്ഛന്റെ വാക്കുകൾ കേൾക്കാം.
ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ ഇവർ ആംബുലൻസിൽ കയറുമ്പോൾ എൻ്റെ പറഞ്ഞ് പിന്നെ അമൃതയിലോട്ടാ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. എനിക്ക് ഡ്രൈവിംഗ് അറിയത്തില്ല. ഞാൻ ഒരാളുടെ സ്കൂട്ടറിൻ്റെ പുറകെ ഇരുന്നുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് പറഞ്ഞ് മെഡിക്കൽ കോളേജിലോട്ടാ പോകണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് അല്ല അമൃതയിലോട്ട് പിന്നെ പോവാന്നും പറഞ്ഞു. ഈ ഇട്ട് ഞങ്ങളെ ഇട്ട് ഇങ്ങനെ കറങ്ങി കറക്കി ലാസ്റ്റ് പറഞ്ഞ് വണ്ടാനത്തോട്ട് പോവാന്ന്. ഞാൻ ഓടി കതച്ച് വന്നപ്പോൾ റെയിൽവേ ക്രോസ് അടച്ചു. അവിടെ തിരിച്ച് ഞാൻ വേറെ ആളുടെ സ്കൂട്ടറിലാണ് ഈ വണ്ടാനം അല്ല ഈ മെഡിക്കൽ കോളേജ് വരുന്നത്. ഈ മെഡിക്കൽ കോളേജ് വന്നിട്ടുണ്ടെങ്കിൽ ഇവർ അത്യാഹിതത്തിലെ ഈ മറ്റേ കാഷ്വാലിറ്റി വിഭാഗത്തിലോട്ടാണ് കയറ്റുന്നത്. ഈ ഓക്സിജൻ ഇല്ലാത്തൊരു വ്യക്തി അത്യാഹിതത്തെ കാഷ്വാലിറ്റി വിഭാഗത്തിൽ കയറ്റിയിട്ട് എന്ത് പറയാൻ? അപ്പോൾ ഇവർ ഡോർ തുറന്നിട്ട് അതിനകത്ത് ഫുൾ ഡോക്ടർമാർ നഴ്സുമാരുണ്ടോ നമുക്ക് ഇത് പറയാൻ പറ്റത്തില്ല. ഞാൻ പുറത്ത് നിന്നുകൊണ്ട് ഒളിഞ്ഞു നോക്കിയപ്പോൾ ഇങ്ങനെ ഇടിക്കുന്ന മാത്രം കണ്ടു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നെ ചോദിച്ചു, ഒരു ഡോക്ടർ, ഒരു ലേഡി ഡോക്ടർ പുറത്തോട്ട് എന്നെ ചോദിച്ചു, ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അച്ഛനാണ്. അച്ഛനെന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ അമ്മായച്ഛൻ, എൻ്റെ മോനാണ് അവളെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അവൻ USA-യിലാണ്. എല്ലാം ഞാൻ പറഞ്ഞിട്ട് എല്ലാം തീർന്നു കേട്ടോ.
രഘുനാഥ് നാരായൺ ചേരുന്നുണ്ട് alappuzha യിൽ നിന്ന്. രഘു, ഈ മരിച്ച പെൺകുട്ടിയുടെ അമ്മായിയച്ഛന്റെ വാക്കുകൾ അനുസരിച്ച് ചികിത്സാ പിഴവ് എന്ന ആരോപണത്തിന് അടിവരയിടുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതെപ്പോഴായിരുന്നു സംഭവം? ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വിശദീകരണം ലഭ്യമാണോ?
വെള്ളിയാഴ്ച രാവിലെയാണ് പ്രസവം നിർത്തുന്ന ശസ്ത്രക്രിയയ്ക്കായി ആശയെ കടപ്പുറം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശസ്ത്രക്രിയ ആരംഭിച്ച് ഒരു 15 മിനിറ്റിനകം തന്നെ അവിടെ ആശയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നാണ് കൂട്ടിരിപ്പുകാരി പറയുന്നത്. കാരണം ശസ്ത്രക്രിയ ആരംഭിച്ച ഉടൻ തന്നെ ആ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വളരെ വേഗത്തിൽ ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ ഓടിക്കയറുന്നത് കണ്ട് ഈ കൂട്ടിരിപ്പുകാരി എന്ന് ചോദിച്ചപ്പോൾ ഇവർക്ക് ഹൃദയം മറുപടിയാണ് നൽകിയത്. തന്നെ ഈ കൂട്ടിരിപ്പുകാരി കുട്ടിയെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ ആവശ്യം മറ്റു സ്വകാര്യ ആശുപത്രിയിലേക്കോ സ്വകാര്യ ആശുപത്രി ചികിത്സ നടത്തുക ഇവരുടെ ആവശ്യം. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർമാരും മറ്റും അത് സമ്മതിച്ചില്ല എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നതെന്ന് മാത്രം.
ശരി രഘു, ഓഡിയോ അത്രയും ക്ലിയർ അല്ല. alappuzha വനിതാ ശിശു ആശുപത്രിയിൽ പ്രസവ നിർത്തൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതിയാണ് മരിച്ചത്. ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ അനാസ്ഥയാണ് മരണകാരണമെന്നാണ് ബന്ധുക്കളുടെ പരാതി.